പ്രകൃതി ചിലപ്പോൾ ഹൃദയഭേദകമായ ക്രൂരത നിറഞ്ഞതും എന്നാൽ അതേസമയം ശ്വാസമടക്കി പിടിപ്പിക്കുന്ന സൗന്ദര്യമുള്ളതുമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ European Wildlife Photographer of the Year പുരസ്കാരങ്ങൾ ഇത് കൃത്യമായി തെളിയിക്കുന്നു. German Society for Nature Photography ആതിഥേയത്വം വഹിക്കുന്ന ഈ വാർഷിക മത്സരം ലോകത്തിലെ പ്രകൃതി ഫോട്ടോഗ്രാഫിയുടെ ഏറ്റവും അഭിമാനകരമായ വേദികളിലൊന്നാണ്. ഈ വർഷത്തെ വിജയികൾ നിശബ്ദമായ ദുരിതത്തിന്റെ നിമിഷങ്ങൾ മുതൽ വന്യജീവിതത്തിന്റെ സംഘർഷങ്ങൾ വരെ പ്രകൃതിയുടെ തനത് കവിതയെ ഒപ്പിയെടുത്തു. പ്രധാന വിജയി: നിശബ്ദമായ ദുരിതം, സൈലന്റ് ഡിസ്പയർ. ഈ വർഷത്തെ ഗ്രാൻഡ് പ്രൈസ് വിജയി ഇരുപത് വയസ്സുകാരനായ സ്വയം പഠിച്ച ജർമ്മൻ ഫോട്ടോഗ്രാഫർ ലൂക്ക ലോറൻസ് ആണ്. അദ്ദേഹത്തിന്റെ മനോഹരമായ കറുപ്പിലും വെളുപ്പിലുമുള്ള നിശബ്ദമായ ദുരിതം എന്ന ചിത്രമാണ് വിധികർത്താക്കളെ അമ്പരപ്പിച്ചത്. നിശബ്ദമായ ദുരിതം എന്ന ഫോട്ടോഗ്രാഫർ നൽകിയ വിവരണം. ഈ വിജയിച്ച ചിത്രത്തെക്കുറിച്ച് ഫോട്ടോഗ്രാഫർ നൽകിയ വിവരണം താഴെ നൽകുന്നു. നിശബ്ദമായ ദുരിതം അത് എലിയുടെ കാഴ്ചപ്പാടിൽ മാത്രമല്ല. ഞാൻ ദിവസങ്ങളോളം ഒരു ജർമ്മൻ വനത്തിൽ യുറേഷ്യൻ പിഗ്മി മൂങ്ങകളെ നിരീക്ഷിക്കുകയായിരുന്നു. ഒരു മരപ്പൊത്തിൽ കൂടുകെട്ടിയ ഈ ജോഡി മൂങ്ങകളിൽ ഒരു ദിവസം പെൺമൂങ്ങയെ കാണാതായി. പക്ഷേ അതൊരു തവിട്ട് നിറമുള്ള മൂങ്ങയുടെയോ പ്രാപ്പിടിയന്റെയോ ഇരയായിരിക്കാം. ഒരാഴ്ചയ്ക്ക് ശേഷം പറക്കാൻ കഴിയാത്ത ചെറുമൂങ്ങ കുഞ്ഞുങ്ങൾ പൊത്തിൽ നിന്ന് പുറത്തുവന്ന് അടുത്തുള്ള കൊമ്പുകളിലിരുന്നു. ആൺമൂങ്ങ അവരെ തനിച്ചു പരിപാലിക്കാൻ കഷ്ടപ്പെടുകയായിരുന്നു. കുഞ്ഞുങ്ങൾ ആദ്യമായി പൊത്തിനു പുറത്തു കഴിഞ്ഞതിന്റെ അടുത്ത ദിവസം രാവിലെ ആൺമൂങ്ങ തന്റെ കാലിലൊരു എലിയെ മുറുകെ പിടിച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. അത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഭക്ഷണമാണെന്ന് വ്യക്തമായതിനാൽ അവനത് കഴിക്കാൻ ശ്രമിച്ചില്ല. അവൻ എലിയെ മിനിറ്റുകളോളം പിടിച്ചു നിർത്തി. ഇത് അസാധാരണമായൊരു കാഴ്ചയായിരുന്നു. അവൻ വീണ്ടും വീണ്ടും വിളിച്ചു, പക്ഷെ കുഞ്ഞുങ്ങൾ പ്രതികരിച്ചില്ല. ഈ ചിത്രമെടുക്കുമ്പോൾ അവന്റെ തിരയുന്ന കണ്ണുകളിൽ ഞാൻ ആ ദുരിതം അനുഭവിച്ചു. മൂങ്ങക്കുഞ്ഞുങ്ങൾ പിന്നീട് ഒരിക്കലും തിരിച്ചു വന്നില്ല. രാത്രിയിൽ അവരൊരു വേട്ടക്കാരന് ഇരയായിട്ടുണ്ടാകാനാണ് സാധ്യത. അതൊരു ഹൃദയം നുറുങ്ങുന്ന രംഗമായിരുന്നു. ടെർജെ കൊളാസ് എന്ന ഫോട്ടോഗ്രാഫർ പകർത്തിയ സ്വാൻ തടാകം എന്ന അതിമനോഹരമായ ചിത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ European Wildlife Photographer of the Year പുരസ്കാരങ്ങളിൽ പക്ഷി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയത്. തണുത്തുറഞ്ഞ വെള്ളത്തിലൂടെയോ മഞ്ഞിലൂടെയോ കൂട്ടമായി നീങ്ങുന്ന അരയന്നങ്ങളെയാണ് ഈ ചിത്രം അവതരിപ്പിക്കുന്നത്. ഈ ചിത്രത്തിന്റെ ശീർഷകം പ്രശസ്തമായ ബാലെ നൃത്തമായ സ്വാൻ ലേക്കിനെ ഓർമ്മിപ്പിക്കുന്നു. തടാകത്തിലെ അരയന്നങ്ങളുടെ ചലനങ്ങൾ ഒരു നൃത്തരൂപം പോലെ ഒത്തുചേരുമ്പോൾ ഫോട്ടോഗ്രാഫർ ആ കൂട്ടത്തിന്റെ ചലനാത്മകമായ സൗന്ദര്യവും താളവും ഒപ്പിയെടുത്തു. വെളിച്ചത്തിന്റെ മികച്ച ഉപയോഗത്തിലൂടെ അരയന്നങ്ങളുടെ തൂവെള്ള നിറം തടാകത്തിന്റെ ഇരുണ്ട പശ്ചാത്തലത്തിൽ തിളങ്ങി നിൽക്കുന്നു. ഈ ചിത്രം പ്രകൃതിയിലെ കലയുടെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. നോർവീജിയൻ ഫോട്ടോഗ്രാഫറായ ഓഡൻ റിക്കാർഡ്സൺ പകർത്തിയ ആഹാരശൃംഖലയുടെ മുകളിൽ എന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ European Wildlife Photographer of the Year പുരസ്കാരങ്ങളിൽ പക്ഷി വിഭാഗത്തിൽ റണ്ണറപ്പ് സ്ഥാനം നേടി. ഈ ചിത്രം ഒരു കടൽ പരുന്തിനെയാണ് തന്റെ ആവാസ വ്യവസ്ഥയിലെ പരമോന്നത വേട്ടയാടി എന്ന നിലയിൽ അവതരിപ്പിക്കുന്നത്.
കടലിനും ആകാശത്തിനുമിടയിൽ ശക്തിയും പ്രൗഢിയുമായി പറന്നുയരുന്ന പരുന്തിന്റെ ചിത്രം അതിന്റെ കരുത്തും ആധിപത്യവും വിളിച്ചോതുന്നു. റിക്കാർഡ്സൺ അതിസൂക്ഷ്മമായ വിശദാംശങ്ങളോടെ പരുന്തിന്റെ മൂർച്ചയുള്ള നോട്ടവും ശക്തമായ ചിറകുകളും ഒപ്പിയെടുത്തു. പ്രകൃതിയിലെ അതിജീവനത്തിന്റെയും ശക്തിയുടെയും മനോഹരമായൊരു ദൃശ്യമാണിത്. ഈ ചിത്രം വേഗതയും ചടുതിതയും ആവശ്യപ്പെടുന്ന പ്രകൃതി ഫോട്ടോഗ്രാഫിയിൽ ഫോട്ടോഗ്രാഫറുടെ വൈദഗ്ധ്യം വ്യക്തമാക്കുന്നു. ടൈം ഫോർ എ സ്വിം എന്നത് ഇറ്റാലിയൻ ഫോട്ടോഗ്രാഫർ ഫെഡറീക്ക കോർഡറിയുടെ അത്ഭുതകരമായ ചിത്രമാണ്. ഇത് മാമൽസ് വിഭാഗത്തിലെ ജേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടു. ചിത്രത്തിൽ കാണുന്നത് ഒരു ആർട്ടിക് ഫോക്സ് അതിന്റെ വെള്ളമഞ്ഞു മൂടിയ ആവാസ വ്യവസ്ഥയിൽ നിന്നും മഞ്ഞുരുകിയ ചെറിയ കുളം കടന്ന് നീന്താൻ തയ്യാറെടുക്കുന്ന നിമിഷം. മഞ്ഞിന്റെയും വെള്ളത്തിന്റെയും പരസ്പര പ്രതിഫലനം, കൂടാതെ ആ ചെറുമൃഗത്തിന്റെ കണ്ണുകളിൽ പ്രതിഫലിക്കുന്ന കൗതുകം ആ ചിത്രം ഒരു കഥ പോലെയാക്കുന്നു. ഫെഡറിക്ക കൊറഡ ആർട്ടിക് മേഖലകളിൽ ജീവജാലങ്ങളുടെയും അവിടുത്തെ മാറുന്ന കാലാവസ്ഥയുടെയും ജീവിതം പകർത്തുന്ന ഫോട്ടോഗ്രാഫറാണ്. അവളുടെ ഈ ചിത്രം പ്രകൃതിയോടുള്ള അതുല്യമായ സഹജീവിതബോധവും കരുണയും പ്രകടിപ്പിക്കുന്നു. ഈ ഫോട്ടോ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ചെറുതായാലും എത്ര ജീവികളും അവരുടെ പരിസ്ഥിതിയോടൊപ്പം പൊരുത്തപ്പെടാൻ എത്ര മനോഹരമായി ശ്രമിക്കുന്നുവെന്ന്. അതുകൊണ്ട് ടൈം ഫോർ എ സ്വിം വെറും ഫോട്ടോ അല്ല, അത് ജീവിതത്തിന്റെ ധൈര്യത്തിന്റെയും പ്രകൃതിയുടെ അത്ഭുതങ്ങളുടെയും ഒരു പ്രതീകമാണ്. നൈറ്റ് ടൈം ഹണ്ടർ എന്നത് ഹംഗേറിയൻ ഫോട്ടോഗ്രാഫർ സാബ ഡാരോച്ചിയുടെ അതുല്യ രചനയാണ്. ഇത് മാമൽസ് വിഭാഗത്തിലെ റണ്ണറപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ ചിത്രത്തിൽ രാത്രിയിൽ ഇരപിടിക്കുന്നതിന് അത്ഭുതകരമായ നിമിഷം പകർത്തിയിരിക്കുന്നു. കാട്ടിലെ ഇരുട്ടിനുള്ളിൽ ഒരു കുറുക്കൻ അതിന്റെ ഇരയെ തേടി സൂക്ഷ്മമായി നീങ്ങുന്നു. ആ നിമിഷം മായികമായ പ്രകാശത്തിലും നിഴലുകളിലും കാണുന്ന വിധം ഈ ചിത്രത്തിന്റെ ശക്തിയാണ്. സാബ ഡാരോച്ചി തന്റെ ഫോട്ടോകൾക്ക് വിചിത്രമായ പ്രകാശപ്രയോഗവും കൃത്യമായ സമയക്രമവും ഉപയോഗിക്കുന്നതിൽ പ്രശസ്തനാണ്. ഈ ചിത്രത്തിൽ അദ്ദേഹം രാത്രിയുടെ നിശബ്ദതയും മൃഗത്തിന്റെ ചലനാത്മകതയും അത്ഭുതമായ ഒറ്റ ഫ്രെയിമിൽ കൊണ്ടുവന്നു. ചന്ദ്രപ്രകാശത്തിന്റെ നിസ്സാരമായ തിളക്കം, മൃഗത്തിന്റെ കണ്ണിലെ പ്രതിഫലനം, പിന്നണി നിശബ്ദത എല്ലാം ചേർന്ന് നൈറ്റ് ടൈം ഹണ്ടർ എന്നതൊരു കലാസൃഷ്ടിയായി മാറ്റുന്നു. ഈ ചിത്രം പ്രകൃതിയിലെ നിശാശക്തികളുടെ രഹസ്യമയമായ ലോകത്തെ അതിന്റെ ഭാവനയും യാഥാർത്ഥ്യം ചേർത്തൊരു രൂപത്തിൽ കാണിക്കുന്നു. തിബോർ ലിറ്റോസ്കി പകർത്തിയ ചിത്രമാണ് നക്ഷത്രങ്ങൾക്കിടയിൽ എന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ European Wildlife Photographer of the Year പുരസ്കാരങ്ങളിൽ മറ്റു മൃഗങ്ങൾ വിഭാഗത്തിലെ വിജയി. സാധാരണയായി ചിത്രീകരിക്കപ്പെടാത്ത ജീവവർഗങ്ങളുടെ സൗന്ദര്യം ഈ ചിത്രം വെളിവരികയാണ്. ഈ ചിത്രത്തിൽ ഒരു ഒച്ചോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു ചെറുജീവി അതിമനോഹരമായ ഒരു പശ്ചാത്തലത്തിൽ കാണപ്പെടുന്നു. തലക്കെട്ട് സൂചിപ്പിക്കുന്നതുപോലെ ഈ ചെറുജീവിയെ നക്ഷത്രങ്ങൾ നിറഞ്ഞ ഒരു പ്രപഞ്ചത്തിൽ ഒഴുകി നടക്കുന്നതുപോലെ തോന്നിപ്പിക്കാൻ വിധമാണ് ഫോട്ടോഗ്രാഫർ ചിത്രീകരിച്ചത്. സൂക്ഷ്മതലത്തിലുള്ള ഫോട്ടോഗ്രാഫി ഉപയോഗിച്ച് സാധാരണയായി ശ്രദ്ധിക്കപ്പെടാത്ത ഈ ജീവിയെ ഒരു വിസ്മയലോകത്തിന്റെ കേന്ദ്രബിന്ദുവായി ലിറ്റോസ്കി ഉയർത്തിക്കാട്ടുന്നു. പ്രകൃതിയുടെ ചെറിയ അത്ഭുതങ്ങളെയും അവയുടെ അസാധാരണമായ സൗന്ദര്യത്തെയും ഈ ചിത്രം ഓർമ്മിപ്പിക്കുന്നു. ഇവോ നീർമാൻ പകർത്തിയ രാത്രികാഴ്ച എന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ European Wildlife Photographer of the Year പുരസ്കാരങ്ങളിൽ മറ്റു മൃഗങ്ങൾ വിഭാഗത്തിൽ റണ്ണറപ്പ് സ്ഥാനം നേടി. രാത്രിയിൽ സജീവമായ ഒരു ചെറുജീവി, ഒരുപക്ഷെ ഒരു തവളയോ അല്ലെങ്കിൽ മറ്റൊരു ഉഭയജീവിയോ രാത്രിയിൽ തന്റെ ചുറ്റുപാടുകൾ ശ്രദ്ധിക്കുന്ന മനോഹരമായ ദൃശ്യമാണിത്.
രാത്രികാല ഫോട്ടോഗ്രാഫിയുടെ സാധ്യതകൾ ഉപയോഗിച്ച് മീർമാൻ ഈ ജീവിയുടെ കണ്ണുകളിലെ തിളക്കവും ഇരുട്ടിൽ ഇരയെ കണ്ടെത്തുന്നതിനായുള്ള അതിന്റെ തീവ്രമായ ശ്രദ്ധയും പകർത്തു. ഇരുണ്ട പശ്ചാത്തലത്തിൽ ജീവിയുടെ രൂപരേഖയും കണ്ണുകളുടെ തിളക്കവും മാത്രം ദൃശ്യമാകുമ്പോൾ ഈ ചിത്രം നിഗൂഢതയുടെയും ഏകാഗ്രതയുടെയും അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. രാത്രികാലം പുറത്തുവരുന്ന ജീവികളുടെ നിശബ്ദമായ ലോകത്തേക്ക് വെളിച്ചം വീശുന്ന ചിത്രമാണിത്. ഇൻഫർണോ എന്നത് ജർമ്മൻ ഫോട്ടോഗ്രാഫർ ടൊബയാസ് റിച്ചറുടെ അത്ഭുതകരമായ ചിത്രമാണ്. ഇത് പ്ലാന്റ്സ് ആൻഡ് ഫംഗി വിഭാഗത്തിലെ ജേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടു. ചിത്രത്തിൽ കാണുന്നത് അഗ്നിപ്രഭയാൽ നിറഞ്ഞ സൂര്യാസ്തമയത്തിന്റെ പശ്ചാത്തലത്തിൽ കാട്ടിലെ പാമ്പ് പോലെ വളഞ്ഞ മരക്കൂട്ടങ്ങൾ പുകഞ്ഞ മഞ്ഞും വെളിച്ചത്തിന്റെ ചുവന്ന നിറവും ചേർന്ന് തീപ്പൊരി പോലെ ദൃശ്യമാവുന്ന ഒരു ദൃശ്യഭംഗി. അതിനാലാണ് ചിത്രത്തിന് ഇൻഫർണോ എന്ന പേര് നൽകിയിരിക്കുന്നത്. ടൊബയാസ് റിച്ചർഡ് പ്രകൃതി ദൃശ്യങ്ങളുടെ ഭംഗി പ്രകാശത്തിന്റെ കൃത്യമായ ഉപയോഗത്തിലൂടെ പകർത്തുന്നതിൽ മിടുക്കനാണ്. ഇൻഫർണോയിലൂടെ അദ്ദേഹം സൂര്യപ്രകാശവും മൂടൽമഞ്ഞും ചേർന്നുണ്ടാക്കുന്ന അത്ഭുതകരമായ വർണ്ണലോകം മനോഹരമായി പകർത്തി. ചിത്രത്തിൽ യാതൊരു തീയുമില്ലെങ്കിലും പ്രകൃതി സ്വയം ഏറ്റവും വലിയ കലാകാരിയാണ്. അവളുടെ ഓരോ പ്രഭാതവും സന്ധ്യയും സൃഷ്ടിയുടെ അത്ഭുതമത്രേ.